കർഷക ദിനാചരണത്തിന്റെ ഭാഗമായി അകലക്കുന്നത്ത് കർഷകരെ ആദരിച്ചു. അകലക്കുന്നം ഗ്രാമപഞ്ചായത്തിന്റെയും കാർഷിക വികസന സമിതിയുടെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് കർഷക ദിനാചരണം നടത്തിയത്. കർഷക ദിനാചരണത്തിന്റെ ഭാഗമായി അകലക്കുന്നം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനവും കർഷകരെ ആദരിക്കൽ ചടങ്ങും പുതുപ്പള്ളി എംഎൽഎ അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ അധ്യക്ഷയായിരുന്നു. കൃഷി ഓഫീസർ ഡോക്ടർ രേവതി ചന്ദ്രൻ സ്വാഗതവും അസിസ്റ്റന്റ് കൃഷി ഓഫീസർ രാജേഷ് കെ.ആർ. നന്ദിയും പറഞ്ഞു. പാമ്പാടി ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ ലെൻസി തോമസ് പദ്ധതി വിശദീകരണം നടത്തി. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാത്തുക്കുട്ടി ഞായർകുളം, ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബെറ്റി റോയ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീലത ജയൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജേക്കബ് തോമസ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജാൻസി ബാബു, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അശോക് കുമാർ പൂതമന, മുൻ വൈസ് പ്രസിഡന്റുമാരായ ബെന്നി വടക്കേടം, രാജശേഖരൻ നായർ, മുൻ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടെസി രാജു, ജില്ലാ കാർഷിക വികസന സമിതി അംഗം അഡ്വക്കേറ്റ് പ്രദീപ് കുമാർ ടി.പി., പഞ്ചായത്ത് കാർഷിക വികസന സമിതി അംഗങ്ങളായ കുര്യൻ പി.ജെ., എം.എ. ബേബി, സമ്മിശ്ര കർഷകൻ രാജുമോൻ, രാജു പറഞ്ഞാട്ട്, പഞ്ചായത്ത് മെമ്പർമാരായ സീമ പ്രകാശ്, സിജി സണ്ണി, ജോർജ് തോമസ്, ഷാൻഡി ബാബു, കെ.കെ. രഘു, ജീന ജോയ് തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്തിലെ വിവിധ കാർഷിക വിഭാഗങ്ങളിൽ നിന്നായി 10-ഓളം കർഷകരെയും ഡോക്ടറേറ്റ് നേടിയ കൃഷി ഓഫീസർ രേവതി ചന്ദ്രനെയും എംഎൽഎ പൊന്നാടയണിയിച്ച് ആദരിച്ചു. പഞ്ചായത്ത് അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ശശികല, പാമ്പാടി ബ്ലോക്ക് എൽആർപി ഹരികുമാർ മറ്റക്കര, പഞ്ചായത്ത് സിആർപി ടി ജോസ്, പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ സനൽ സാം തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ദിനാചരണത്തിന്റെ ഭാഗമായി കാർഷിക ക്വിസ് മത്സരവും നടത്തി. പരിപാടിയിൽ മറ്റക്കര ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടി ശ്രദ്ധേയമായി. i4U news, Ettumanoor.